ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഓണത്തിനും വിഷുവിനും എല്ലാം ഒഴിച്ചുകൂടാനാവാത്ത ഒരു കേബേജ് തോരൻ്റെ റെസിപ്പിയാണ്. നല്ല രുചിയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതുമായ റെസിപ്പിയാണിത്. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് സദ്യയിലൊക്കെ കിട്ടുന്ന ഒരു കേബേജ് തോരൻ്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി കേബേജ് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു. അതിലാദ്യം തന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് നല്ലപോലെ ഇതാക്കി വെക്കാം, കുഴച്ച് വെക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ അത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം വിട്ട് വരും. അപ്പോൾ അതിൻ്റെ വിഷാംശം വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം പോകാൻ വേണ്ടിയാണ്. ഒരു ഇച്ചിരി നേരം നല്ലപോലെ ഇതാക്കി ഇങ്ങനെ വെക്കാം. 2-3 മിനിറ്റ് വെച്ചാൽ മതി. അടുപ്പ് ഓണാക്കിയതിന് ശേഷം ചട്ടിയിലെ വെള്ളമെല്ലാം വറ്റിക്കുമ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി കഴിഞ്ഞു. അതിൽ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയും ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് തേച്ച് വെച്ചിരുന്നല്ലോ, ആ കേബേജ് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ വെള്ളമെല്ലാം നല്ല ഞെവിടി കളഞ്ഞിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി 2-3 മിനിറ്റ് വേവാൻ വിടണം നല്ലപോലെ. കുറച്ച് വെച്ചതിന് ശേഷം നല്ലപോലെ ചിക്കി കൊടുക്കണം. അത് ആ മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം അത് പോയി കഴിയുമ്പോൾ അതിൻ്റെ ജലാംശം മൊത്തം പോവും. ജലാംശം ഉള്ളതാണെങ്കിൽ തോരൻ ഒരു വലിയ ടേസ്റ്റ് കാണില്ല, വെള്ളം വിട്ട് കിടക്കുന്നത് പോലെയൊക്കെ തോന്നും. ഇത് ഉപ്പ് മാത്രം ഇട്ടാണ് നിങ്ങൾ അങ്ങനെ പിഴിഞ്ഞെടുത്തെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാൻ മറക്കരുത്. നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കേബേജ് വളരെ കുറവാണല്ലോ, അതുകൊണ്ട് ഇത്രയും തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ വേണമെങ്കിൽ ക്യാരറ്റ് വേണമെങ്കിലും നല്ലപോലെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. എളുപ്പമല്ലേ ക്യാരറ്റ് cabege thoran വെക്കാൻ? ഇതെല്ലാവരും ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേബേജ് തോരനാണ്.
നല്ല രുചിയുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. കുറച്ച് നേരം നമുക്കിത് അടച്ചു വെക്കാം. ഈ മൂടി മാറിപ്പോയി, സോറി. ഞാൻ അടുപ്പ് അണച്ചതിന് ശേഷം നമുക്കൊരു സർവിങ് ബൗളിലോട്ട്, പ്ലേറ്റ്, ബൗളല്ല ഞാൻ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്, അതിലോട്ട് നമുക്കിത് വിളമ്പാം. വളരെ രുചികരവും നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതുമായ ഒരു കാബേജ് തോരനാണ് ഇന്ന് ഞാനിവിടെ കാണിച്ചത്. ഇത് പാചകം പഠിച്ചു വരുന്നവർക്കും പിന്നെ പ്രവാസികൾക്കും എല്ലാം ബിഗിനേഴ്സിനും എല്ലാം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ക്യാബേജ് തോരനാണിത്. ഞാനൊരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് മാത്രം മതി ചോറ് തിന്നാൻ. ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ വേറെ ചാറ് കറിയുടെ ഒഴിച്ചു കറിയുടെ ഒന്നും ആവശ്യമില്ല. ഈ cabege thoran ട്രൈ ചെയ്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.